ഷാവേസ് ക്ലബിന്റെ ഒന്നിച്ചോണം ഇരുപത്തിയഞ്ച് വിവിധ പരിപാടികളോടെ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മൂലക്കണ്ടം ഷാവേസ് സാംസ്കാരിക സമിതിയും ഡിവൈഎഫ്ഐ മൂലക്കണ്ടം യൂണിറ്റ് കമ്മിറ്റിയും ചേർന്ന് ഒന്നിച്ചോണം ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഭഗത് സിംഗ് നഗറിൽ വെച്ച് നടന്ന ഓണാഘോഷം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വെനിസുലയുടെ ഭരണാധികാരിയായിരുന്ന ഹ്യൂഗോ ഷാവേസ് അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം ഒരു തൊഴിലാളി പക്ഷ സമീപനത്തോടുകൂടി സോഷ്യലിസം കെട്ടിപ്പടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ രാജ്യങ്ങൾ, ക്യൂബ, വിയറ്റ്നാം, വെനിസുല തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ പോകുന്നത്. ഞാൻ ഒരു മൂന്നാല് മാസം മുമ്പേ വിയറ്റ്നാമിൽ പോയിരുന്നു. ആ വിയറ്റ്നാമിലും അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. കുറെ വർഷമായി അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. ആ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ എനിക്ക് തോന്നിയത് മാവേലി നാട് വാഴുന്ന പോലെയാണ് ഇപ്പോൾ കേരളം മാവേലി നാട് വാഴുന്ന പോലെയാണല്ലേ? കാ- കാരണം കേരളത്തെ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇവിടെ ഭരിച്ചു വരുന്ന ഗവൺമെന്റിനെ മാവേലി നാട് ഭരിക്കുന്നത് പോലെ, ഓണക്കാലത്ത് പോലെ എല്ലാ എല്ലാ സമയങ്ങളിലും നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അത് ഇവിടുത്തെ ഭരണാധികാരിയുടെ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് സി പി പ്രമോദ് അധ്യക്ഷനായിരുന്നു. രാഹുൽ കാരക്കുഴി സംസാരിച്ചു. Club secretary K M Sudhakaran master സ്വാഗതവും ട്രഷറർ വിനോദ് കണ്ണോത്ത് നന്ദിയും പറഞ്ഞു. ക്രോസ് കൺട്രി മത്സരത്തിന് C P I M local secretary V V Thulasi flag off ചെയ്തു. സമാപന ചടങ്ങിൽ വെച്ച് മൂലക്കണ്ടം പ്രഭാകരൻ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സി പി അഗിത അധ്യക്ഷത വഹിച്ചു. ദേവി രവീന്ദ്രൻ, വി വി തുളസി, മനോജ് കാരക്കുഴി, ടി വി പത്മിനി, കെ പി സന്തോഷ് ബാബു എന്നിവർ സംസാരിച്ചു. കെ നവ്യ സ്വാഗതവും കെ എം ശകുന്തള നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.
മത്സരം ഫൈനൽ.